സുഹൃത്തുക്കളെ, ബഷീറാണ് Thavakkal properties എന്ന റിയൽ എസ്റ്റേറ്റ് ചാനലിൽ നിന്ന് കേട്ടോ. ഈ കാണുന്നത് നമ്മുടെ അത്തിപ്പറ്റ ജംഗ്ഷനാണ്, തരൂർ ഗ്രാമപഞ്ചായത്തിലെ അത്തിപ്പറ്റ ജംഗ്ഷൻ. അത്തിപ്പറ്റ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഈ മാങ്ങോട്ടുകാവ് അമ്പലത്തിനാണ് പെട്ടെന്ന് ഓർമ്മ വരിക, അങ്ങനെയുള്ളൊരു ജംഗ്ഷനാണ്. അപ്പോൾ ഈ ജംഗ്ഷനിൽ നിന്ന് ജസ്റ്റ് ഒരു നൂറ് മീറ്റർ ഉള്ളിലോട്ടായിട്ട് ഒൻപത് സെന്റ് സ്ഥലത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു അഞ്ച് ആറ് വർഷം മാത്രം പഴക്കമുള്ളൊരു വീട് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. മൂന്ന് ബെഡ്റൂമാണ് ഇതിനകത്തുള്ളത്. അതിൽ താഴെ ഒരു ബെഡ്റൂമും അറ്റാച്ച്ഡ് സൗകര്യം, മുകളിൽ രണ്ട് ബെഡ്റൂം, കോമൺ ആയിട്ടൊരു ബാത്റൂം, താഴെയും കോമൺ ആയിട്ടൊരു ബാത്റൂം, മൊത്തം മൂന്ന് ബെഡ്റൂമിന് നാല് ബാത്റൂം സൗകര്യം വരുന്നുണ്ട്. രണ്ട് മൂന്ന് വണ്ടികളൊക്കെ വന്നാലും മുറ്റത്ത് നിർത്താനുള്ള സൗകര്യത്തോടു കൂടിയുള്ള ഒരു ഭാഗം. പാലക്കാട് ജില്ലയാണ്. പാലക്കാട് ജില്ലയിലാണ് ഈ തരൂർ ഗ്രാമപഞ്ചായത്ത്. അവിടെയാണ് ഈ അത്തിപ്പറ്റ സെൻറ്റർ വരുന്നത്. അത്തിപ്പറ്റ സെൻറ്റർ എന്ന് പറയുമ്പോൾ നമുക്ക് പാലക്കാട്ടേക്കും തിരുവില്വാമലയ്ക്കും ആലത്തൂർക്കും ഒക്കെ പോകാനുള്ള ബസ് സൗകര്യം, ഓരോ അഞ്ച് മിനിറ്റ് സമയത്ത് എല്ലാ റൂട്ടിലേക്കും ബസ് സൗകര്യമുള്ളൊരു ഏരിയയാണ്. അടുത്ത് തന്നെ നമുക്ക് ആരാധനാലയങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും കടകളും കാര്യങ്ങളും എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള നല്ല ഒരു ഏരിയയിലാണ് വീട് വന്നിരിക്കുന്നത്. വീട് കംപ്ലീറ്റ് വർക്ക് ചെയ്തിരിക്കുന്നത് പട്ടാമ്പി പുഴമണലും ഇഷ്ടികയും റെഡ് ബ്രിക്കായിട്ടുള്ള ചെങ്കല്ല് കൊണ്ടൊക്കെയാണ് ഇതിൻ്റെ പണി കംപ്ലീറ്റ് ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിന് താഴെ ഒരു ബെഡ്റൂം, മുകളിലാണ് രണ്ട് ബെഡ്റൂം വരുന്നത്. അപ്പോൾ കൂടുതൽ അറിയുന്നതിന് ഞങ്ങളുടെ സ്ക്രീനിൽ കൊടുത്ത നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. ഇതിന് ഇതിൻ്റെ ഉടമസ്ഥൻ പറഞ്ഞിരിക്കുന്ന വില എഴുപത് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. എന്തെങ്കിലും വേറെ പ്രോപ്പർട്ടിയുമായിട്ട് വേണമെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്യും. മൊത്തത്തിലല്ല, കുറച്ച് ഭാഗം ഒരു പത്ത് നാൽപ്പത് ശതമാനത്തോളം എക്സ്ചേഞ്ച് പിടിക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്. താമസിക്കാത്ത വീടാണ് കേട്ടോ, ആരും ഇതുവരെയും താമസിച്ചിട്ടില്ല. പണി കഴിഞ്ഞതിന് ശേഷം താമസിക്കാത്ത വീടാണ്. വടക്കോട്ടാണ് വീടിൻ്റെ ദർശനം വരുന്നത്. ആലത്തൂർ ടൗണിലേക്ക്, പാലക്കാട് ജില്ലയിലെ അത്യാവശ്യം എല്ലാവിധ സൗകര്യങ്ങളുള്ള ആലത്തൂർ ടൗണിലേക്ക് വീടിൻ്റെ അവിടെ നിന്നും ജസ്റ്റ് ഒരു ഏഴെട്ട് കിലോമീറ്ററാണ് ദൂരം വരുന്നത്. പാലക്കാട് ടൗണിലേക്കാണെങ്കിൽ അതുപോലെ ഒരു ഇരുപത് ഇരുപത്തഞ്ച് കിലോമീറ്ററിനടുത്ത് ദൂരം വരുന്നുണ്ട്. അപ്പോൾ വാങ്ങുന്നവർക്ക് ജസ്റ്റ് ഒരു പെയിൻറ്റിങ്ങിൻ്റെ പണിയല്ലാതെ വേറെ ഒരു തരത്തിലുള്ള പണികളും കാര്യങ്ങളൊന്നും വരുന്നില്ല. നമുക്ക് മുകളിൽ നല്ല സൗകര്യത്തോടു കൂടിയുള്ള ബാൽക്കണി സൗകര്യങ്ങളൊക്കെയുണ്ട്. ബോർവെൽ കണക്ഷനാണ് ഇതിന് വെള്ളം വരുന്നത്. ഞാൻ പറഞ്ഞു ആ ജംഗ്ഷനിൽ നിന്ന് ജസ്റ്റ് ഒരു നൂറ് മീറ്റർ ദൂരം മാത്രം. അപ്പോൾ നല്ല സൗകര്യമുള്ളൊരു ഭാഗത്തായിട്ടാണ് വീട് വരുന്നത്. എഴുപത് ലക്ഷം രൂപ വില, ഒരിക്കൽ കൂടെ പറയുന്നു, എഴുപത് ലക്ഷം രൂപ. ഇതൊരു പൂജാമുറിയായിട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു റൂം പണിതാണ് ഇത് കേട്ടോ. അപ്പോൾ അടുക്കളയും അതുപോലെ വർക്ക് ഏരിയയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചുറ്റും അതിലും കോമ്പൗണ്ടും മുറ്റത്ത് വലിയൊരു ഗേറ്റും മുറ്റത്ത് അതുപോലെ ഇൻ്റർലോക്ക് കട്ടയൊക്കെ പിരിച്ച് വിരിച്ചിട്ടുള്ള നല്ലൊരു പ്രോപ്പർട്ടി. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ ഞങ്ങളുടെ സ്ക്രീനിൽ കൊടുത്ത നമ്പറുമായിട്ടൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. ലോണോട് കൂടെ വേണമെങ്കിൽ നമുക്കിത് വാങ്ങാൻ പറ്റും. ലോൺ കിട്ടാൻ അർഹരായിട്ടുള്ള വ്യക്തികൾക്ക് ലോൺ സൗകര്യം ചെയ്തു കൊടുക്കുന്നതായിരിക്കും കേട്ടോ. വീടിൻ്റെ ചുമരുകളുടെ ഭാഗങ്ങളോ മറ്റോ ഒന്നും ക്രാക്കോ